നിങ്ങളുടെ ബിസിനസ് ലളിതമാക്കാനും ലാഭം കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് K M S hotel software. നിങ്ങളുടെ ബിസിനസ്സിനായി പലതരം സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് മടുത്തോ? എങ്കിൽ ഇതൊന്ന് കേട്ടുനോക്കൂ. ഓവർ ബുക്കിംഗ്, കണക്കുകളിലെ തെറ്റുകൾ, പിന്നെ ടാക്സ്, ഇതൊക്കെ വലിയ തലവേദന തന്നെയാണല്ലേ? ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റ പരിഹാരം, അതാണ് K M S hotel software. അപ്പോൾ ഇത് നിങ്ങളുടെ ഹോട്ടലിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മെച്ചപ്പെടുത്തുന്നത് നോക്കാം. നോക്കൂ, ചെക്ക് ഇന്നും ചെക്കൗട്ടും ഇനി വളരെ എളുപ്പം. ഓവർ ബുക്കിംഗിന് ഒരു ചാൻസുമില്ല. ബില്ലിംഗും ജി എസ് ടി റിപ്പോർട്ടുകളുമെല്ലാം ഇനി ഒറ്റ ക്ലിക്കിൽ റെഡി. നിയമപ്രശ്നങ്ങളെക്കുറിച്ച് പേടിയേ വേണ്ട. ഇനി നിങ്ങളുടെ റെസ്റ്റോറന്റിന്റെ കാര്യമെടുക്കാം. അവിടെയും ഇത് ഒരുപോലെ ഉപകാരപ്പെടും. ഓർഡർ എടുത്താൽ മതി, ഉടൻ ഡിജിറ്റലായി കിച്ചണിലെത്തും. കൈയെഴുത്തിലെ തെറ്റുകൾ ഇനി പഴങ്കഥ. ടേബിൾ മാനേജ്മെന്റ്, ബില്ലിംഗ്, സ്റ്റോക്ക് എല്ലാം ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. നിങ്ങളുടെ ബിസിനസ് ഏതു തരത്തിലുള്ളതാണെങ്കിലും അതിന് അനുയോജ്യമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹോട്ടൽ, റിസോർട്ട്, കഫേ, ബേക്കറി, ഏതുതരം ബിസിനസ്സിനും ഇത് പെർഫെക്റ്റ് ആണ്. ഇന്റർനെറ്റ് വേണോ വേണ്ടയോ, ഓൺലൈനായോ ഓഫ്ലൈനായോ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാം. ഇന്ത്യയടക്കമുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ നികുതി നിയമങ്ങൾക്കായി പ്രത്യേകമുണ്ടാക്കിയതാണിത്. അതായത് ജി എസ് ടി, വാറ്റ് പോലുള്ള ഏത് ടാക്സ് സിസ്റ്റവും ഇത് സിമ്പിളായി കൈകാര്യം ചെയ്യും. വെറുതെ തലവേദനകൾ മാനേജ് ചെയ്യാതെ ലാഭം കൂട്ടുന്നതിൽ ശ്രദ്ധിക്കാൻ സമയമായില്ലേ? നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ റെഡിയാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.